നല്ല പത്തിരിയാണ് കേട്ടോ.
ഒന്നുകൂടി.
കുഞ്ഞുട്ടോ, അനക്ക് കേക്കണോ?
ആ
ഇക്ക് ഇന്നത്തെ സന്തോഷമുള്ളൊരു ദിവസം പറയാണ്ടിരിക്കാൻ വയ്യ.
അതെ അതെ ആ അത് അല്ല, ഇന്ന് ഇക്കാക്ക് നല്ല സന്തോഷമുള്ള ദിവസമാണ്.
ഏ ഓനെ വെച്ചു കൊടുക്ക്, ഓനെ വെച്ചു കൊടുക്ക്. ആ
നമ്മളെ പീടിയിൽ എത്രയാ തുണി അടിക്കാൻ കൊണ്ട് തന്നത് യൂണിഫോം. അയ്യോ എത്ര, 100-300 എണ്ണം.
എത്ര എണ്ണാണ്? 300 യൂണിഫോമാണ് ഇന്നിപ്പോ നമ്മുടെ അടുത്ത് തയ്ക്കാൻ കൊണ്ടുവന്നേക്കണേ.
ആ
ആണീന്ന് ആ സന്തോഷം കൊണ്ടല്ലേ ഇങ്ങക്ക് പത്തിരി ഇറച്ചിയൊക്കെ ഞാൻ വെച്ചത്.
ആ
അതെ അതെ,
അല്ല, ഞാൻ പറയാണ്, അതേമാതിരിക്ക് എനിക്ക് വേറൊരു
ഉം.
അതിൻ്റെ സന്തോഷത്തിലല്ലേ നമുക്കിന്ന് 10 ഇറച്ചിയും കിട്ടിയത്.
കാര്യം,
അല്ലേ, ഇങ്ങനെ പത്തിരി കിട്ടില്ല.
അനക്ക് 10 ഇറച്ചി കിട്ടിയതിന്റെ കാര്യമല്ല ഞാൻ ഇവിടെ പറഞ്ഞത്, നിന്റെ സന്തോഷത്തിന്റെ കാര്യങ്ങൾ പറയാണ്.
ഏ
അതുമാതിരി നമ്മുടെ ഇന്ന് റേഷൻ കാർഡ് ശരിയായ ദിവസമാണെന്ന് അല്ലേ?
ഉം. ഉം.
ആ അതേമാതിരിക്ക് ഒരു കാര്യം കൂടിയുണ്ട്.
ഉം.
എൻ്റെ മാമ ഇന്ന് എന്നെ ഫോൺ വിളിച്ചിട്ട് എന്താ പറഞ്ഞേ? എൻ്റെ എല്ലാ പിണക്കവും തീർന്ന് അനക്ക് ഞാൻ സ്വർണ്ണമായിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞോ?
ഉഫ്, അതൊക്കെ ഉണ്ടല്ലോ മനസ്സെന്ന് എന്തോ പോലെ ആയിപ്പോയിട്ടൊക്കെ സത്യേറ്റു.
ആ അപ്പൊ അങ്ങനെ നോക്കുമ്പോ മൊത്തത്തിലൊരു സന്തോഷമുള്ള ദിവസമാണെന്ന് അല്ലേ?
അതെ അതെ, നല്ല സന്തോഷമാണ്.
ഏ അപ്പൊ ഇനി ഞാൻ എന്നോട് ഒരു കാര്യം ചോദിക്കട്ടെ.
ഞാൻ നിങ്ങളോട് ആദ്യം ഒരു കാര്യം ചോദിക്കട്ടെ, പത്തിരി എങ്ങനെയുണ്ട്?
എന്താണ്? നന്നായിണ്ട്,
എന്താ പറയാത്ത?
നന്നായിട്ട്. അല്ല, ഞാൻ ഈ ഒരു വർത്താനത്തിലായി പോയിന്നുള്ളോ. ഏ അപ്പൊ ഇക്ക എന്നോട് ചോദിക്കാനുള്ള ഒരു കാര്യം, അപ്പൊ ഇത്രയും സന്തോഷമുള്ള കാര്യങ്ങൾ നടന്ന ഈ ഒരു ദിവസമാണ് ഇന്ന് കാലത്ത് പറഞ്ഞത്. പൂച്ച മുന്നിലേക്ക് ചാടി കഴിഞ്ഞാ പിന്നെ അന്നത്തെ ദിവസം പോയി ഒരു കാര്യം നടക്കില്ല, ഒക്കെ തടസ്സമാണെന്ന് ഇല്ലേ?
അല്ല, ഇപ്പൊ പൂച്ച വട്ടം ചാടിയാ പിന്നെ കൊള്ളില്ലല്ലോ അല്ലേ കുഞ്ഞുട്ടാ?
ഇല്ല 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 ഇല്ല, കാരണം നമ്മൾ ഒരു വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പം നമ്മളെ മുറിയത്തെ ഒരു കരിക്കട്ട പോലത്തെ കണ്ടം വെച്ച മുറിയെ ചാടിയായി കഴിഞ്ഞാൽ ദുശകുനം.
ആ ആ അതാണ്.
അത് അല്ല, ഓടി പോയിക്കൂടാ, അന്ന് പോയ കാര്യമൊന്നും നടക്കൂല.
ആ അതാണ്.
അത് ഇത്ത പറഞ്ഞത് കറക്റ്റാണ്,
ആ
അപ്പൊ എന്റെ അനുഭവങ്ങളോ, ഇന്ന് 100-300 യൂണിഫോമിനുള്ള ഓർഡർ കിട്ടി, റേഷൻ കാർഡ് ശരിയായി, ഓളുടെ മാമാക്ക് ഓളോടുള്ള പിണക്കം തീർന്ന്.
അത് കറക്റ്റാണ്. ആ ആ
ഈ അനുഭവങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അത് എൻ്റെ ഈ വിശ്വാസം കൂടി തട്ടിച്ചു നോക്കുമ്പോ ഏതാ ശരി?
ഇക്കാന്റെ ശരിയാണ്, പക്ഷെ ഇത്ത പറഞ്ഞത് ശരിയാണ്.
ഏ
എന്താ ഈ നമുക്ക് പറയണേ? ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിൽക്ക്.
ഓൻ അങ്ങനെ തന്നെയാണ്.
ആ അപ്പൊ ഇനി ഓനങ്ങനെ ആയിക്കോട്ടെ. അനക്കെന്താ തോന്നണത്?
എനിക്കിപ്പോ എന്ത് തോന്നാനാണ്?
എന്നാ ഞാൻ പറഞ്ഞുതരാം. പൂച്ച മുന്നിൽ കൂടെ ചാടിയോണ്ടോ പിന്നിൽ കൂടെ ചാടിയോണ്ടോ കാര്യതടസ്സങ്ങളൊന്നും ഉണ്ടാവാൻ പോണില്ല. അതൊക്കെ ഒരു ജാതി അന്ധവിശ്വാസമാണ്. അതൊക്കെ ഒരു ജാതി.
അന്ധവിശ്വാസമാണ്.
ആ അപ്പൊ എനിക്ക് എന്താ തോന്നിയിട്ടുള്ളത് ഇപ്പൊ ഇജ്ജ് പറയും? എനിക്ക് തോന്നിയത് ഇജ്ജ് പറയും.
അന്ധവിശ്വാസം.
അന്ധവിശ്വാസമല്ല, ഞാൻ പറഞ്ഞ മാതിരി പറയട്ടെ.
നിങ്ങൾ പറഞ്ഞ് മനസ്സിലായിക്ക.
എന്താണ്
ഇത് ഞാൻ ഇനിയും പറയണോ?
ഇജ്ജ് പറയുക കേക്കണേ. പൂച്ച
പൂച്ച മുന്നിൽ കൂടി ചാടിയാലോ പിന്നിൽ കൂടി ചാടിയാലോ ഒരു കുഴപ്പമില്ലാന്ന്.
കുഴപ്പമില്ലെന്നല്ല, അത് അന്ധവിശ്വാസമാണെന്ന് തന്നെ പറയും.
ആ അന്ധവിശ്വാസാണ്. കറിയിക്കട്ടെ.
മനസ്സിലായോ?
ഓ എന്താണ്?
ആ
കുറച്ച് കറി വെച്ചു.
ഒരു കറി വെച്ചു കൊടുക്ക്.
എന്തായാലും സാരല്ല, നമുക്ക് ഇന്ന് കോഴിയിറച്ചി കിട്ടി.
കഴിച്ചോ.
പൂച്ച മുറിയത്ത് ചാടണം എപ്പോഴും
മതി മതി മതി.
ഏ
എപ്പോഴും മുറിയത്ത് ചാടിയത് കിട്ടുമല്ലോ.
ഈ കൈക്ക്, ഈ കൈക്ക്.
അന്ധവിശ്വാസത്തിനാട്ടി വലിയ വിശ്വാസമാണ് ഇപ്പന്റെ.
ഓ നിറച്ചിട്ടിയാ തീരാന്ന് വെച്ചാസുള്ളൂ.
10 രൂപ.
അതാ അതാകണ്ട, ഇതൊന്നും കേക്കണില്ലേ?
ആ ഇട്ട് കൊടുക്ക കഴിച്ചോട്ടോ. ആയിക്കോട്ടെ.
ഇടയ്ക്ക് വേഗം കഴിക്കടോ.
പരീക്കോ പരീക്ക വായിങ്ങാട്
ആ അതാ വരുന്നു.
വായിങ്ങാട്, അയാൾ വെയിറ്റ് ചെയ്യണം അവിടെ.
അതാ പോവാ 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 വരികയാണ്.
എങ്ങട്ടാന്ന് പറ.
ഏയ് ഞാൻ പറഞ്ഞില്ലടി, ജോസുട്ട ഒരു സ്ഥലക്കച്ചവടത്തിന്റെ കാര്യം പറഞ്ഞില്ല എന്നോട് ഞാന്.
കച്ചവടത്തിന്റെ കാര്യത്തിന് പോവാ.
ആ
പോലെ പോലെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ നേരമില്ല, ഇങ്ങോട്ട് കേറ്.
ഇജ്ജ് വണ്ടി ഇരിച്ചോ, വണ്ടി ഇരിച്ചോ. അതങ്ങനെ തന്നെ.
നിങ്ങള് വണ്ടി തിരിക്കുമ്പോഴേക്ക് ഞാൻ വരാ.
അതെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ ഇത്
അതെപ്പോ പോവാ? ഓൾക്ക് എന്താ വെച്ചാ നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് പോകുമ്പോഴേ മൂപ്പരൊരു പ്രാർത്ഥന ഒക്കെ ഉണ്ട്.
അത് ഈ നേരം വരെ ഉണ്ടായില്ലേ?
സംഗതി അല്ല, അത് വായൽനാക്ക് മോശമാണെങ്കിലും ഇങ്ങനെ ചില സ്വഭാവം ഉണ്ട്, നല്ലതല്ലേ?
ബാ കേറിക്കോ.
ആ മതി മതി മതി. ഇടി ഞാൻ പോവാൻ കേട്ടോ.
ആ വണ്ടി കയറ്, വണ്ടി കയറ്.
അല്ലാ. ആ ആ എന്നാ പോ.
പോവാനായോ?
ആ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ.
എന്തൊരു കഷ്ടമാണ് ഈ കാണിക്കണ.
ആ
പൂച്ചനെ വട്ടം ചാടിച്ചാ ഇനി പോണ കാര്യം നടക്കുവോ?
എന്തത്?
നടക്കൂ. പൂച്ച വട്ടൻ
എന്താ കാട്ട്? എന്താ എന്റെ ഉദ്ദേശം?
ഇക്ക പൂച്ച വട്ടം ചാടുന്നത് നല്ലല്ലേ?
എന്ത്?
അല്ല, അന്ന് നമ്മൾ പോയപ്പോ പൂച്ച വട്ടം ചാടിയപ്പോ എല്ലാ കാര്യങ്ങളും നടന്നില്ലേ?
അപ്പൊ എന്റെ തലപ്പൊ തിരിഞ്ഞോ? ഇജ്ജ് വട്ടം ചാടുമ്പോ നേരെ കുഴപ്പം പറഞ്ഞാണല്ലോ. അപ്പൊ അതാണ് ശരി എന്നായില്ലേ? എനിക്ക് എന്തെങ്കിലും ഒരു വിശ്വാസം വേണോ?
ഈ കാര്യം നടക്കൂ.
എടി നമുക്ക് ഇതുകൊണ്ട് ഗുണമില്ല ദോഷമില്ല. ഈ ചാടാന്തിരിക്ക എന്താണെങ്കിൽ ചെയ്തോട്ടെ. എന്നുവെച്ചൊരു കാര്യം ചെയ്തോട്ടെ, ഒരു ബോർഡും കൂടി എഴുതി വെച്ചോ, പൂച്ചയാണ് ഈ വീടിന്റെ നാഥൻ എന്ന് പറഞ്ഞിട്ട്. ഇജ്ജ് വണ്ടി എടുത്തേ.
എടുക്ക് കേറ്.
ഇതിന്റെ ഒക്കെ എന്ത് തരം വിശ്വാസമാണ് നിനക്ക് പിടുത്തല്ലാത്തത്?
എനിക്കിത് തന്നെ കിട്ടണം. ഞാൻ കൊണ്ടുവന്ന് തന്ന പൂച്ചയല്ലേ, വേണ്ടാത്ത.
അനക്ക് എന്തെങ്കിലും ഒരു വിശ്വാസം വേണം അല്ലേ?
ഇതിലിപ്പോ ഏതാ ശരി? പൂച്ച വട്ടം ചാടുന്നതാണോ നല്ലത്, വട്ടം ചാടാത്തതാണോ നല്ലത്?
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.